വൺ വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. കണ്ടോ, അതിന്റെ എംബ്രോയിഡറി വർക്ക് കണ്ടോ? നല്ല ക്യൂട്ട് ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ബോഡിയോട് വെക്കുമ്പോഴത്തേക്ക് നല്ല രസാട്ടോ. നോർമൽ സീക്വൻസ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 599 രൂപയാട്ടോ. നല്ലൊരു premium category of semi silk ആണ് മെറ്റീരിയൽ വരുന്നത്. 2.5 metre length ഉണ്ട്. കുറെ കളേഴ്സ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കളേഴ്സ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ? ഈ ഒരു ഷെയ്ഡാണ്. നോർമലി നമുക്ക് വരുന്നതിലും കൂടുതൽ ത്രെഡ് എംബ്രോയിഡറി വർക്ക് ഇതിന്റെ അകത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് ഈ ഒരു പോർഷൻ കാണാനായിട്ട്. നമുക്ക് നല്ലൊരു ഡെയിലി വെയർ കളക്ഷൻ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. വാഷബിൾ ആണ്. ഒരു ഇഷ്യൂ ഉണ്ടാകുന്ന ടൈപ്പ് മെറ്റീരിയൽ അല്ല. നല്ല പ്രീമിയം സെമി സിൽക്ക് ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല കിഡിലനായിട്ടുള്ള ഒരു സ്കൈ ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയല്ലേ? എന്താ പറയുക, ഒരു അത്തപ്പൂക്കൾ ഇട്ട പോലെയാണ് ഈ ഒരു ഫ്ലോറൽ വർക്ക് വരുന്നത്. നോർമലി ഇതൊരു 999 ഒക്കെ വരുന്ന റേറ്റിലുള്ള മെറ്റീരിയൽസിനെ പോലെ അടിപൊളിയായിട്ടുള്ള വർക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ദുപ്പട്ടയ്ക്കാണെങ്കിലും നോക്കി, എന്ത് നല്ല നീളവും വീതിയാന്ന് നോക്കി. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ടു സൈഡ് ഇടാനായിട്ടൊക്കെ പറ്റും. വൺ സൈഡ് വേണമെങ്കിൽ വൺ സൈഡ് ഇടാം, ടു സൈഡ് വേണമെങ്കിൽ ടു സൈഡ് ഇടാം. സെയിം കളർ തന്നെ സെമി സിൽക്കിന്റെ ബോട്ടം. ഇത് കണ്ടോ? ബോട്ടത്തിന്റെ പീസ് വെച്ചിരിക്കുന്നത് കണ്ടോ? സെയിം കളർ തന്നെ സെമി സിൽക്കിന്റെ തന്നെ ബോട്ടം, ഈ സെയിം ടോപ്പിന്റെ തന്നെ ബോട്ടത്തിന്റെ പീസാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു പീച്ച് പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആയിട്ടാ വരുന്നത്. നല്ല ക്യൂട്ട് അല്ലേ കാണാനായിട്ട്? 599 രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. റിയലി ഈ ഒരു റേറ്റിന് വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നമ്മൾ ആദ്യത്തെ നാല് കളേഴ്സ് കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അടുത്ത വന്നിട്ട് അടുത്തൊരു ഡിസൈൻ ആട്ടോ. കുഞ്ഞ് എംബ്രോയിഡറി വർക്കില് ഒരു ചെറിയ ലൈറ്റ് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. നോർമൽ സീക്വൻസ് ദുപ്പട്ട തന്നെയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 599 റേഞ്ചിൽ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഒരു ഡെയിലി വെയർ കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ആഷ് ഷെയ്ഡ് ആണ് വരുന്നത്. കിഡിലനായിട്ടുള്ള കളറാണ്. നല്ല റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ളൊരു ആഷ് കളർ ഷെയ്ഡ് ആണ് വരുന്നത്. വാട്സപ്പ് ചെയ്താൽ മതി ഇഷ്ടമുള്ള കളർ ഷെയ്ഡ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ. ഈ ഒരു കളർ ഷെയ്ഡ് ആയിട്ടാ വരുന്നത്. ഇതും നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നെക്കിൻ പോർഷനിൽ നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആയിട്ടാ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ വർക്കാണ് വരുന്നത്. അങ്ങനെ ഈ ഒരു പാറ്റേണിലെ നാല് ഷെയ്ഡ്സ് നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തത് 699 ഫ്രീ ഷിപ്പിംഗിൽ വരുന്ന ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള കുറച്ച് സെറ്റാണ്, കാണാം. നെക്സ്റ്റ് വന്നിട്ട് 699 റേഞ്ചിൽ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഡെയിലി വെയർ കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. അതിന്റെ അകത്ത് ഫസ്റ്റ് വൺ നോക്കിക്കേ. നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. കണ്ടോ? ഇതെല്ലാം അത് ഞാൻ ഇത്ര ഉള്ളിലേക്ക് മടക്കാ വെച്ചിരിക്കുന്നത്. പിന്നെ എല്ലാം ഞാൻ നിവർത്തി ഇങ്ങനെ തിരിച്ച് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. എല്ലാം 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ? നല്ല കിഡിലനായിട്ട് ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. ഒരു ബനാറസി കൈൻഡ് ഓഫ് ഒരു വർക്ക് ഈ ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും. ഇത് കണ്ടോ? ഈ ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും ഒരു ബനാറസി കൈൻഡ് ഓഫ് പാച്ച് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം.
സിംഗിൾ സൈഡ് വേണമെങ്കിൽ സിംഗിൾ സൈഡ്, ഡബിൾ സൈഡ് വേണമെങ്കിൽ ഡബിൾ സൈഡ്, എങ്ങനെ വേണമെങ്കിലും നമുക്കിത് വിയർ ചെയ്യാനായിട്ട് പറ്റും. ഞാനിപ്പോ പെട്ടെന്ന് ഇടുന്നോണ്ടാണ് രണ്ടെൻഡും മര്യാദയ്ക്ക് ഇടാത്തത്. അപ്പൊ അതിനകത്ത് ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വന്നിട്ട് നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ അടിപൊളിയായിട്ടുള്ള ഈ ഒരു റേറ്റിന് എന്ത് വർത്തായിട്ടുള്ള പ്രൊഡക്റ്റാണെന്നറിയാവോ? കിഡിലനായിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത്. ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ അല്ലേ? അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സോറി, ലാസ്റ്റ് അല്ല, തേർഡ് ഷെയ്ഡ് വന്നിട്ട് വാടാമുല്ല കളർ ഷെയ്ഡ് ആണ്. ആൻഡ് ലാസ്റ്റ് ഷെയ്ഡ് കാണാം. 699 റേഞ്ചിലെ ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടാ വരുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് വരുന്നത്. ഇനി നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പാറ്റേൺ ആണ് കാണാൻ പോകുന്നത്. കാണാം. നെക്സ്റ്റ് വന്നിട്ട് അടുത്തൊരു ഡിസൈൻ ആണ്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ്. ദുപ്പട്ട ഇങ്ങനെ വരും. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ? ഈ ഒരു കളർ ഷെയ്ഡായിട്ട് നല്ലൊരു ഗോൾഡൻ യെല്ലോ പോലത്തെ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആട്ടോ. എല്ലാം ഒന്നിനൊന്നിനും മെച്ചായിട്ടുള്ള കളേഴ്സ് ആണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെ വരും കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അപ്പൊ നമ്മുടെ ലക്കി വിന്നറിന്റെ കാര്യം മറക്കരുത്. എന്താണെന്ന് കമന്റ് ഇട്ടോളുക. അപ്പൊ ക്യൂട്ട് ആയിട്ടുള്ള നല്ല നല്ല കളക്ഷൻസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.